കണ്ണൂർ ഗവൺമെന്റ് റെസ്റ്റ് ഹൌസിൽ സീലിംഗ് തകർന്നു വീണു മിനി കോൺഫറൻസ് ഹാളിലാണ് സീലിംഗ് തകർന്നത് അപകട സമയത്ത് ഹാളിൽ ഉണ്ടായിരുന്നില്ല മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റിംഗ് നടത്തേണ്ടിയിരുന്ന ഹാളിലാണ് സീലിംഗ് തകർന്നു വീണത് സൗണ്ട് സിസ്റ്റം പ്രൊജക്ടർ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും തകർന്നു ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു പക്ഷെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു അതെ പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ് ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു തന്നെ എത്ര എത്ര മനോഹരമായ ഡിസൈനുകൾ വൈവിധ്യമുള്ള കളക്ഷനുകൾ എത്ര ഹൃദ്യമായ ഓഫറുകൾ അതെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ മൈ ഹോം ൂർ കണ്ണൂർ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജനക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ